കൂടുതലാണ്, ഇന്നലത്തിനേക്കാളും കുറേ കൂടുതൽ തന്നെ.
ഇതിപ്പോൾ ഈ ഉരുൾപൊട്ടിയിട്ടുള്ള വെള്ളം മറ്റോ ആണോ? എങ്ങനെയാണിത്?
ഇത് ഉരുൾ പൊട്ടിയിട്ടുള്ള വെള്ളം തന്നെയാണ്. മഴ പൊട്ടിയിട്ട് പിന്നെ മഴ ഇങ്ങനെ പൊട്ടിയിട്ട് വരുന്ന വെള്ളം തന്നെ. ഇന്നലെ ഇത്ര വെള്ളം ഉണ്ടായിട്ടില്ലായിരുന്നു.
അപ്പോഴീ പിന്നെ കുറേ ദിവസം ഇങ്ങനെ നിൽക്കുമോ ഈ വെള്ളം?
ആ, ഈ വെള്ളം കാലാവസ്ഥ പോലെ കുറച്ച് മഴ കൂടുമ്പോൾ ഇതിലും കൂടുതലായിട്ട് വെള്ളം ഉണ്ടാവും. ഇതിലും വലിയ വെള്ളം കയറിയായിരുന്നു. ഇപ്പോൾ ഇന്നലത്തെ മഴക്കാണ് ഇന്ന് ഇത്ര വെള്ളം വരാൻ വേണ്ടി കാരണം.
അപ്പോഴീ പൊതുവേ ഈ കരയിടിച്ചിലെല്ലാം കൂടുതലുള്ള ഭാഗങ്ങളാണല്ലോ, അതുകൊണ്ട് പുഴ ഗതിമാറി കരയിലേക്ക് ഒഴുകുന്ന ഒരവസ്ഥയാണല്ലേ?
ആ, അതുണ്ടാകുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ 3-4 വർഷം മുമ്പേ ഇവിടെ വൻ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നായിരുന്നു. ഇവിടെയെല്ലാം മുങ്ങിയതായിരുന്നു. ഇപ്പോൾ കര പൊട്ടലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം കുറച്ച് വെള്ളം കുറവായിരുന്നു. കാര്യമായിട്ട് മണൽ വാരില്ല. പണ്ട് കാലത്ത് മണലൊക്കെ വാരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ മണൽ വാരാതെ കൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ കൂടുന്നത് ഇവിടെ.
ഈ മണൽ വാരിക്കഴിഞ്ഞാൽ പുഴക്ക് ആഴം വരും, അപ്പോൾ വെള്ളം ഉൾക്കൊള്ളും അല്ലേ?
ആഴം വരും, ആ, ഉൾക്കൊള്ളു.
രൗദ്രഭാവത്തിലാണ് പുഴയുടെ ഒഴുക്ക് ഉള്ളത്. രൗദ്രഭാവം പുറമേ പൊതുവെ ശാന്തതയാണെങ്കിലും അടിയൊഴുക്കുകൾ ഏറെയുള്ള അടിയൊഴുക്കുകൾ, രൗദ്രഭാവത്തിലുള്ള അടിയൊഴുക്കുകളാണ് പുഴയിൽ പൊതുവെ അനുഭവപ്പെടുന്നത്. പക്ഷെ മഴക്കാലത്ത് പുറമേയും രൗദ്രഭാവം തന്നെയാണ് പുഴകൾക്കുള്ളത്.
ഇവിടെ കൊല്ലി
രൗദ്രഭാവത്തിലാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഏ ആ.
കലിതുള്ളി ഒഴുകുന്ന പുഴ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുതന്നെയാണ് ഈ കാണുന്നത്. കലിതുള്ളി രൗദ്രഭാവത്തിൽ ഒഴുകുന്ന പുഴ ഒരു ഭീകരത തന്നെയാണ്.
പ്രിയമുള്ളവരെ, എല്ലാവരും കനത്ത മഴയിൽ വളരെയേറെ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലും ഒഴുകുന്ന സ്ഥലങ്ങളിലുമെല്ലാം പോകുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. ആർക്കും ഒരപകടവും സംഭവിക്കാതിരിക്കാൻ എല്ലാവരും വളരെയേറെ ജാഗ്രതയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും പ്രവർത്തിക്കണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.